KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company. നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. Manama Health Congress and Expo രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഡിസംബർ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ എക്സിബിഷൻ വേൾഡിലാണ് എക്സ്പോ നടക്കുന്നത്. സുപ്രീം കൗൺസിൽ ഓഫ് ഹെൽത്തിന്റെ സഹകരണത്തോടെയും സർക്കാർ ആശുപത്രികൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയുടെ പങ്കാളിത്തത്തോടെയുമാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നതെന്ന് National Health Regulatory Authority C E O Mariam Al Jalahma പറഞ്ഞു. ജി സി സിയിലെ തന്നെ പ്രധാന മെഡിക്കൽ എക്സിബിഷനായിരിക്കും ഇത്. ബഹ്റൈൻ എക്കണോമിക് ഡെവലപ്മെന്റ് ബോർഡ്, തംകീൻ തുടങ്ങിയവയുടെ പങ്കാളിത്തത്തോടെ നടത്തുന്ന എക്സിബിഷനിൽ ഇരുന്നൂറിലധികം സ്റ്റാളുകളിലായി ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. ആധുനിക മെഡിക്കൽ ഉപകരണങ്ങൾ, ഉൽപ്പന്നങ്ങൾ, ഹെൽത്ത് കെയർ ടെക്നോളജി എന്നിവ പ്രദർശിപ്പിക്കുന്ന പരിപാടിയിൽ പതിനായിരത്തിലധികം സന്ദർശകരെയാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. തൊഴിൽ, താമസ വിസ നിയമങ്ങൾ ലംഘിച്ച നൂറ്റി അറുപത്തിയെട്ട് വിദേശ തൊഴിലാളികളെ നാട് കടത്തിയതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. നേരത്തെ നടത്തിയ പരിശോധനകളിൽ പിടികൂടിയ തൊഴിലാളികളെയാണ് നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നാട് കടത്താൻ കോടതി ഉത്തരവിട്ടത്. രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ ജൂലൈ ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള കാലയളവിൽ നാനൂറ്റിയെട്ട് പരിശോധനകളാണ് നടത്തിയത്. ഈ കാലയളവിൽ തൊഴിലിടങ്ങളിലും സ്ഥാപനങ്ങളിലും നടത്തിയ പരിശോധനകൾക്കിടയിൽ അമ്പത്തിയെട്ട് നിയമവിരുദ്ധ തൊഴിലാളികളാണ് പിടിയിലായത്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും എൽ എം ആർ എ അധികൃതർ വ്യക്തമാക്കി. ഈ വർഷം ഇതുവരെയായി മൂവായിരത്തി നൂറ് പേരെയാണ് തൊഴിൽ, താമസ വിസ നിയമങ്ങൾ ലംഘിച്ചതിന് ബഹ്റിനിൽ നിന്നും നാട് കടത്തിയത്. നിയമലംഘനങ്ങൾ വ്യാപകമായ സാഹചര്യത്തിൽ തുടർ ദിവസങ്ങളിലും കർശനമായ പരിശോധനകൾ ഉണ്ടാകുമെന്ന് എൽ എം ആർ എ അധികൃതർ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ബഹ്റൈൻ എക്കണോമിക് ഡെവലപ്മെന്റ് ബോർഡ് പ്രതിനിധി സംഘത്തിന്റെ യു കെ സന്ദർശനം വിജയകരമായി പൂർത്തീകരിച്ചു. അഞ്ച് ദിവസം നീണ്ടുനിന്ന സന്ദർശനമാണ് സമാപിച്ചത്. വിവിധ യോഗങ്ങളിൽ ഇ ഡി ബി പ്രതിനിധികൾ നിക്ഷേപകരുമായി കൂടിക്കാഴ്ച നടത്തി. വിവിധ കമ്പനികൾ ബഹ്റൈനിൽ പ്രവർത്തിക്കുന്നതിന് താൽപര്യം പ്രകടിപ്പിച്ചതായി സംഘം വ്യക്തമാക്കി. ബഹ്റൈനും ബ്രിട്ടനും തമ്മിൽ ഇരുന്നൂറ് വർഷത്തിലധികമായി തുടരുന്ന ബന്ധം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനും കൂടുതൽ നിക്ഷേപ പദ്ധതികൾ ആരംഭിക്കുന്നതിനും സന്ദർശനം കാരണമാകുമെന്നും സംഘം വിലയിരുത്തി. സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷനിൽ വ്യാജരേഖകൾ സമർപ്പിച്ച് ഒരു ലക്ഷം ദിനാർ വെളുപ്പിച്ചെന്ന കേസിൽ അന്വേഷണം നടക്കുന്നതിനിടെ ബഹ്റൈൻ വിട്ട കമ്പനി എക്സിക്യൂട്ടീവിനെ ഇന്റർപോൾ പിടികൂടി. സൗദി അറേബ്യ അധികൃതരുടെ സഹകരണത്തോടെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ പ്രായവും പൗരത്വവും വെളിപ്പെടുത്തിയിട്ടില്ല. വ്യാജ തൊഴിൽ കരാറുകൾ ഉണ്ടാക്കി എസ് ഐ ഒക്ക് സമർപ്പിച്ച് ഒരു ലക്ഷത്തി ഒൻപതിനായിരം ദിനാറിന്റെ കള്ളപ്പണം വെളുപ്പിച്ച കേസിലാണ് ഇയാൾക്കെതിരെ അധികാരികൾ നേരത്തെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. പ്രോസിക്യൂഷൻ അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് ഇയാൾ രാജ്യം വിട്ടിരുന്നത്. ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth air conditioning company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു Al Rehoboth air conditioning company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
ബഹ്റിൻ പ്രതിഭ മുഹറക് മേഖല സംഘടിപ്പിച്ച volleyball tournament volley fest season മൂന്ന് സിഞ്ചിലെ അലാലി ക്ലബ്ബിൽ നടന്നു. ബഹ്റിൻ പാർലമെന്റ് അംഗം മുഹമ്മദ് ഹുസൈൻ അൽ ജനാഹി ഉദ്ഘാടനം ചെയ്ത ടൂർണമെന്റ് രണ്ട് ദിവസങ്ങളിലായാണ് നടന്നത്. India, Philippines, Nepal, Pakistan, Sri Lanka, America, Germany, Thailand തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രവാസികൾ ഉൾപ്പെടുന്ന പന്ത്രണ്ട് പുരുഷ ടീമുകളും വനിതാ സൗഹൃദ മത്സരത്തിൽ രണ്ട് ഫിലിപ്പീൻസ് ടീമുകളും മത്സരത്തിൽ പങ്കെടുത്തു. ഫൈനൽ മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് സെറ്റുകൾക്ക് volley fighters Bahrain K M C C കോഴിക്കോടിനെ പരാജയപ്പെടുത്തി തുടർച്ചയായി രണ്ടാം തവണയും പ്രതിഭ വോളിബോൾ കിരീടം നിലനിർത്തി. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി കെ എം സി സി കോഴിക്കോടിലെ ആസിഫ്, ബെസ്റ്റ് സ്പൈക്കറായി വോളി ഫൈറ്റേഴ്സിലെ അഭിലാഷ്, ബെസ്റ്റ് സെറ്ററായി വോളി ഫൈറ്റേഴ്സിലെ സുബിൻ, ബെസ്റ്റ് ലിബറോ ആയി വോളി ഫൈറ്റേഴ്സിലെ ഫവാസ്, ബെസ്റ്റ് സർവറായി ദേശ് പർദേശ് പാകിസ്ഥാനിലെ കമാൽ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ചാമ്പ്യന്മാരായ വോളി ഫൈറ്റേഴ്സിനുള്ള പുരസ്കാരം പ്രതിഭ മുഖ്യരക്ഷാധികാരി പി ശ്രീജിത്തും റണ്ണറപ്പായ കെ എം സി സി കോഴിക്കോടിനുള്ള പുരസ്കാരം പ്രതിഭ സെക്രട്ടറി മിജോഷ് മൊറാഴയും കൈമാറി.
I C F സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികളിൽ സംബന്ധിക്കുന്നതിനായി ബഹ്റിനിലെത്തിയ പ്രമുഖ പണ്ഡിതനും പ്രഭാഷകനുമായ കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിക്ക് ബഹ്റിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഊഷ്മള സ്വീകരണം നൽകി. I C F national president K C Zainuddin Saqafi, M C Abdul Kareem, Shanavas Madani, Abdul Hakeem Saqafi Kinalur, Rafeeq Latheefi Varavoor, Jamal Vittal, Noufal Mayyeri, Abdurazak Haji Idiyangara എന്നിവർ സംബന്ധിച്ചു. നാളെ രാത്രി ഏഴ് മണിക്ക് മൊഹറക് സയാനി ഓഡിറ്റോറിയത്തിൽ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി സന്തുഷ്ട കുടുംബം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുമെന്നും സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യങ്ങളുണ്ടായിരിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് മനാമ സോൺ കലാലയം സാംസ്കാരിക വേദി മാങ്കോസ്റ്റിൻ എന്ന പേരിൽ ചർച്ചാ സംഗമം സംഘടിപ്പിച്ചു. സൽമാബാദ് സുന്നി സെന്ററിൽ നടന്ന സംഗമം മാധ്യമപ്രവർത്തകൻ ഇ വി രാജീവൻ ഉദ്ഘാടനം ചെയ്തു. ബഷീർ സാഹിത്യത്തിന്റെ സാമൂഹിക സ്വാധീനം, പ്രകൃതിയോടുള്ള കാഴ്ചപ്പാട്, ബഷീർ കൃതികളിലെ ദാർശനികത എന്നീ വിഷയങ്ങളിലായി I C F പ്രതിനിധി ഫൈസൽ ചെറുവണ്ണൂർ, റിസാല സ്റ്റഡി സർക്കിൾ നാഷണൽ നേതാക്കളായ മൻസൂർ അഹ്സാനി, സഫാൻ സഖാഫി എന്നിവർ സംസാരിച്ചു. R S C Manama zone chairman Althaf Azhari മോഡറേറ്ററായിരുന്നു. ഫാസിൽ സ്വാഗതവും അബ്ദുൾ റൌഫ് നന്ദിയും രേഖപ്പെടുത്തി.